ഇതാണ് റെഡ് ഡയമണ്ട്. കുരു കുറവാണ്.
ഉം, ഉം.
ജൂം miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കൃഷികളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് റെഡ് ഡയമണ്ട് പേര കേട്ടോ. അപ്പം ഇവിടെ ഇത് കുറെ നല്ലപോലെ പഴുത്തു. ഇവിടെ അഡ്വക്കേറ്റ് പേരെന്ന് പറഞ്ഞ് ബാ,
എൻ്റെ പേര് മസാനി, ചേർത്തലയാണ് സ്ഥലം. ഇത് എൻ്റെ വൈഫ് സജിനി, ഇത് എൻ്റെ മോൻ വിഷ്ണു, അയാൾ അഡ്വക്കേറ്റാണ്.
എന്നാ കളറാന്ന് നോക്കി, കളറ് കണ്ടു. ഓ ആ റെഡ് ഡയമണ്ട് കുരു കുറവാണ്.
ഉം, ഉം.
പിന്നെ ഇത് ഒത്തിരി ഇടല്ല, അതിനേക്കാളും ടേസ്റ്റ് ഇച്ചിരി കൂടെ പഴുപ്പ് കുറയുന്ന.
ആ,
ഉം. ഇത്രയും പഴുക്കാൻ പാടില്ല.
പിടിച്ചോ, ഇത്രയും പഴുക്കണ്ട, എന്നാലും നല്ല സൂപ്പറാ. ഏ ആണോ?
അയാളെ ഫ്രൂട്ട്സ് വിരോധിയാണ്.
പിന്നെന്താ കഴിക്കുന്നത്?
എന്നെ നിർബന്ധിച്ചതുകൊണ്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ
ചാമ്പയ്ക്ക കഴിക്കും,
അത്രേ ഉള്ളോ?
കഴിക്കത്തുള്ളൂ.
ഓറഞ്ച് കഴിക്കും, വേറൊന്നും കഴിക്കും.
അവിടെ
ഇത് മതി, ഇതും മതി.
ഈ ക്യാമറമാന് കൊടുക്കാം. ആ ഞാനും ഇച്ചിരി കഴിക്കാം.
പക്ഷേ ഇതിവിടെ ഈ തണുപ്പായതുകൊണ്ട് ഉള്ളതുപോലെ ഞങ്ങൾക്ക് പലപ്പോഴത്തൊക്കെ ഇതുപോലെ ഹൈ ക്വാളിറ്റിയിൽ കിട്ടുമോ?
ഈസി ആയിട്ടുണ്ടോ?
ഉണ്ടോ?
ഇവിടെ എങ്ങനെ കഴിക്കുന്ന അതിൻ്റെ ഇരട്ടി രുചിയായിരിക്കും.
ഉം.
ഇത് ഇച്ചിരി പഴുത്തു, പക്ഷെ ഇത്രയും പഴുക്കണ്ട.
പഴുത്തു, ഇത്രയും പഴുപ്പ് പാടില്ല.
ഞാനിവിടെ ഇല്ല, ഞാനൊരു പുതിയ ഫാം ചൂട് കാലാവസ്ഥയിലേക്ക് ഇതെല്ലാം പ്ലാന്റ് ചെയ്യുന്ന ഇപ്പോൾ അവിടെ നടക്കുന്നുള്ളൂ.
ഉം. ഉം.
ഓപ്പണിംഗ് ആകുമ്പോൾ എല്ലാവരെയും അറിയിക്കും. ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി എത്തും. അപ്പം മിറാക്കിൾ ഫാം കണ്ടിട്ട് എങ്ങനെയുണ്ട് സാറിൻ്റെ ഒരു അഭിപ്രായം?
നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്,
ഉണ്ട്. ആ ആപ്പിൾ ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല നല്ല ക്വാളിറ്റി, നല്ല
നല്ലതാ.
ക്വാളിറ്റി ഉണ്ട് ഉണ്ട്.
രസമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഇതിന് വളം എന്തൊക്കെ ചെയ്യും?
ഇങ്ങോട്ട് കയറി വന്നു.
ഇതിന് വളം എന്തൊക്കെയാ?
വളം ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് മണ്ണാക്ക്, പിന്നെ രാജ്പോസ് ഇത് കൊടുക്കും. പിന്നെ പോളിയാർ വളങ്ങൾ പത്തൊമ്പത് സ്പ്രേ ചെയ്യും. അങ്ങനെ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കണം. അങ്ങനെ ചെയ്യും. അപ്പോൾ നിങ്ങളിത് കാണുന്നവർ ഷെയർ ചെയ്യണം. മിറാക്കിൾ ഫാമിൽ വരാം. എന്നിട്ട് തൈകളെല്ലാം ഞങ്ങൾ അയക്കുന്നതാണ്. പിന്നെ കൃഷി ചെയ്തിട്ട് പറിച്ച് കൊടുത്തിട്ടാണ് ഞങ്ങൾ അഭിപ്രായം പറയിപ്പിക്കുന്നത്. അല്ലാതെ വെറും നേഴ്സറി കച്ചവടമല്ല. ഇനി ഞങ്ങൾ ചൂട് കാലാവസ്ഥ വരുന്നതും രണ്ടര ഏക്കർ ഫുള്ള് കൃഷി ചെയ്ത് ജനങ്ങളെ കൊണ്ട് പറപ്പിച്ചിട്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ പേരയ്ക്കാക്കി ഇതിൻ്റെ ഒരു നാലരട്ടി ടേസ്റ്റാണ് ചൂടിൽ. ഇവിടുത്തെ തണുത്ത കാലാവസ്ഥയിലേക്കായാലും രുചി കൂടുതലാണ് അവിടെ, എനിക്കറിയാം, അത് കാരണമാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്ന റിവ്യൂ അനുസരിച്ച് എല്ലായിടത്തും ചൂട് കാലാവസ്ഥയും നല്ലപോലെ കായ്ക്കുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ അറിയിക്കാം. മിറാക്കിൾ ഫാമിൽ ഇവിടെ വരാൻ കട്ടപ്പന വരിക, അവിടുന്ന് miracle farm house location ഇടുക. ഞായർ അവധി ദിവസം രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ മാത്രം, അല്ലാത്ത ദിവസം. ഓക്കെ, അപ്പോൾ ശരി. ആ.